നമസ്കാരം. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന് ഇപ്പോൾ സ്റ്റേ ലഭിച്ചിരിക്കുകയാണ്. ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നിറയുന്നത്. ട്രംപ് വന്നതിന് ശേഷം ട്രംപ് നടത്തിയ ചില പ്രസ്താവനകൾ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളായിരുന്നു. പതിനാല് ദിവസത്തേക്ക് തുടർ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സിയാറ്റിലെ ഫെഡറൽ ജഡ്ജ് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം കയ്യടി നേടുന്നത് എന്ന് പറയാം. ട്രംപിന്റെ ഉത്തരവ് നഗ്നമായ ഭരണഘടനാ ലംഘനമാണ് എന്നാണ് ജഡ്ജ് ജോൺ കോഗ്നോർ പറഞ്ഞത്. ഈ കോഗ്നോറിന്റെ വാക്കുകൾ തന്നെയാണ് എല്ലാവരും അംഗീകരിക്കുന്നത്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് വൈറ്റ് അറിയിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഈ വാർത്തകളെല്ലാം പുറത്തു വന്നതെന്ന് പറയാം. വാഷിംഗ്ടൺ, അരിസോണ, ഇലിനോയിസ്, ഒറിഗോൺ എന്നീ നാല് സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം പരിഗണിച്ച കേസിലാണ് ട്രംപിന്റെ ഉത്തരവിന് കോടതി താൽക്കാലിക സ്റ്റേ അനുവദിച്ചത്. നിലവിലുള്ള രീതി അനുസരിച്ചാണെങ്കിൽ അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം ലഭിക്കും. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായാണ് ഈ ജന്മാവകാശം പൗരത്വത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയാം. ഇതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായി തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവിൽ തുടർ നടപടികൾക്കായി തന്നെ സ്റ്റേ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യു എസ് മണ്ണിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും പൗരത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിയുടെ നഗ്നമായ ലംഘനമാണ് ഉത്തരവെന്ന് വാദിച്ചാണ് ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങൾ താൽക്കാലിക നിയന്ത്രണം ആവശ്യപ്പെട്ട് കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. രണ്ടാം ട്രംപ് ഭരണകൂടം അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ നിർണായകമായ പല തീരുമാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ടായിരുന്നു ട്രംപ് മുന്നോട്ട് വന്നതെന്ന് പറയാം. അനധികൃത കുടിയേറ്റം നടത്തിയവരെ ആദ്യം നൂറ് ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചയക്കുമെന്നാണ് റിപ്പോർട്ടുകളുടെ പുറത്തു വരുന്നതിൽ പറയുന്നത്. അതായത് ഗർഭിണിയാകാനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് അവിടെയുള്ള പൗരത്വം കിട്ടാനും അവിടുത്തെ സിറ്റിസൺഷിപ്പ് നേടാൻ വേണ്ടി മാത്രം വന്ന് പ്രസവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. അനധികൃത കുടിയേറ്റക്കാരിൽ ഇരുപതിനായിരത്തോളം ഉള്ളത് ഇന്ത്യക്കാരുമാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ പണ്ട് മുതലേ അവിടെ ജോലി ചെയ്ത് ജീവിച്ചു പോകുന്നവരുമുണ്ട്. എന്നാൽ അത്തരത്തിലല്ലാത്തവരുടെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ തിരിച്ചു പറഞ്ഞേക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്നും അതുപോലെ റിപ്പോർട്ടുകൾ മോദി സർക്കാരിന് ഇപ്പോൾ വെല്ലുവിളിയായി തന്നെയാണ് മാറുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്രം കടുത്ത ആശങ്കയും ഇതിന് പിന്നാലെ അറിയിച്ചിട്ടുണ്ട്. ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇത്രയും ഇന്ത്യക്കാരെ തിരിച്ചയക്കാൻ അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം പ്രതിരോധത്തിലാകും എന്നാണ് പറയുന്നത്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ ഇത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യ അമേരിക്കയെ അറിയിച്ചതായി തന്നെ സൂചനയിലുണ്ട്.
ഇത് കൂടാതെ ട്രംപ് സർക്കാരിന്റെ മറ്റൊരു മുന്നറിയിപ്പിലും കേന്ദ്രത്തിന് ആശങ്കയുണ്ട് എന്ന് പറയാം. ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇരട്ടിയാക്കും എന്ന തീരുമാനമാണ് മോദി സർക്കാരിന് വെല്ലുവിളിയാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം നേരിടാനുള്ള പാരീസ് ഉടമ്പടിയിൽ നിന്ന് ട്രംപ് മാറി പിന്മാറിയതുമൊക്കെ കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി ബാധിക്കുമെന്ന് പറയാം. അതേസമയം പനാമ കനാൽ തിരിച്ചു പിടിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ നിലവിലെ ഉടമസ്ഥരായ ലാറ്റിൻ അമേരിക്കൻ രാജ്യം പനാമ രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നാണ് ഇപ്പോൾ പനാമ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിനെതിരെ പനാമ യു എന്നിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. യു എസ് കണ്ടെയ്നർ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും പനാമ കനാലിലൂടെയാണ് കടന്നുപോകുന്നത്. യു എസുമായുള്ള ഉടമ്പടിയിലെ വ്യവസ്ഥകൾ പനാമ ലംഘിച്ചെന്നാണ് ട്രംപിന്റെ ആരോപണം. കനാലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് പനാമ അന്യായ നിരക്ക് ചുമത്തുന്നെന്നും കനാൽ മേഖലയിൽ ചൈനീസ് സ്വാധീനം വർദ്ധിക്കുന്നെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കനാലിന്റെ നിയന്ത്രണം ചൈനീസ് കരങ്ങളിലാണെന്നും ട്രംപ് പറയുന്നുണ്ട്. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടവരാണെന്ന് വ്യക്തമാക്കി സൂചന നൽകിക്കൊണ്ടാണ് ട്രംപ് ഭരണകൂടം എത്തുന്നത്. ട്രംപ് പുതിയ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം അമേരിക്ക നടത്തിയ ആദ്യ ഉഭയകക്ഷി ചർച്ച ഇന്ത്യയുമായിട്ടായിരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസുമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്.